ഗീതയിലൊരു ശ്ലോകമുണ്ട്, സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വധർമ്മം, സ്വകർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവരുടെ ധർമ്മം പോയി നിർവഹിക്കാൻ ആരും പറഞ്ഞില്ല. നമ്മൾ ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാം കാര്യം ചെയ്യുന്നത്.
ഉം.
പക്ഷേ ആദ്യമേ ചിന്തിക്കേണ്ടത് നമുക്ക് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ. നമ്മളിപ്പം നോക്കുമ്പോൾ ബാഹ്യമായി ജീവിത വിജയം നേടിയവരൊക്കെ ആന്തരികമായി ജീവിത വിജയത്തിലാവണമെന്നില്ല.
ഉം.
ഒരു കുടിലിലെ സ്വസ്ഥത ചിലപ്പോൾ വലിയ കൊട്ടാരങ്ങളിൽ കാണണമെന്നില്ല.
ഉം. ശരി, നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡിൽ സംസാരിച്ചപ്പോൾ ഈ അനീതിയുടെ വഴിയിലൂടെയും വലിയൊരു നേരായ രീതിയിലല്ലാതെ പണം സമ്പാദിച്ചവരിൽ നിന്നും കടമായിട്ടോ പലിശയ്ക്കോ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായ ദോഷങ്ങളും ചിലപ്പോൾ ഒരു ഭയങ്കരമായ കഷ്ടകാലം തന്നെ വന്നേക്കാമെന്ന്. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഒരു നേരായ രീതിയിലൂടെ അല്ലാതെ സമ്പന്നരായിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ദോഷങ്ങളും ഇതിൻ്റെ ഒരു കഷ്ടപ്പാടുകളൊക്കെ വരാത്തത്? ഈ ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തും എന്ന് പറയുന്നത് പോലെ.
അല്ല, അത് നമ്മളിപ്പം നോക്കുമ്പോൾ ബാഹ്യമായി ജീവിത വിജയം നേടിയവരൊക്കെ ആന്തരികമായി ജീവിത വിജയത്തിലാവണമെന്നില്ല.
ഉം.
ഒരു കുടിലിലെ സ്വസ്ഥത ചിലപ്പോൾ വലിയ കൊട്ടാരങ്ങളിൽ കാണണമെന്നില്ല.
ഉം.
എൻ്റെ പ്രദേശത്തൂടെ എല്ലാ ദിവസവും രാത്രിയിൽ ഈ ഗൂർഖ നേപ്പാളി വിസിലടിച്ചുകൊണ്ടിങ്ങനെ പോകും. അപ്പോൾ അടുത്ത കാലത്ത് അയാൾ വിസിലടിക്കുന്നില്ല. അപ്പം ഞാനൊരു ദിവസം വിളിച്ചു, എന്താ ഇങ്ങനെ വിസിലടിക്കാതെ, സമയത്ത് എന്താ ഇതുവഴി വിസിലടിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പ്രദേശങ്ങളിലുള്ള ഒത്തിരി വീട്ടുകാർ പറഞ്ഞു വിസിലടിക്കാൻ പാടില്ല ഇപ്പോഴെന്ന്, ഉറക്കം പോകുന്നെന്ന്.
ഉം.
ഒന്നാമതേ ഉറക്കമില്ല, ഇതും കൂടെ കേൾക്കുമ്പോൾ ഉള്ള ഉറക്കവും കൂടി പോവുകയാണെന്ന്. എന്ന് വെച്ചാൽ ഇപ്പോഴെല്ലാം അന്നത്തെ കുടിലുകളോ കുഞ്ഞു വീടുകളോ ഒന്നുമല്ല, എല്ലാവരും വലിയ വലിയ വീടുകളും എല്ലാവരും വലിയ ധനികരുമായി മാറിയിരിക്കുക.
ഉം.
പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ഒരാൾ സുഖത്തിലാണെന്നുള്ളത് നമ്മളുടെ ഒരു കാഴ്ചപ്പാടാണ്. സുഖമാവണമെന്നില്ല അകത്ത്, ദുരിതവും
പക്ഷെ ഇതിൻ്റെതായ ഒരു രീതിയിലുള്ള കഷ്ടപ്പാട് അവർക്ക് വരുന്നില്ലല്ലോ.
അങ്ങനെയില്ല. അത് ഇതെല്ലാം നമ്മളുടെ ഭാവനയിലുള്ള ദുഃഖങ്ങളല്ലേ.
ഉം.
ഭൂരിപക്ഷം ഭാവനയിൽ ഇന്ന് അടിസ്ഥാന ദുഃഖങ്ങൾ വളരെ കുറവല്ലേ. ഭാവനയിലുള്ള ദുഃഖങ്ങൾ, ഈ നീഡ്സ് എല്ലാം very essential needs, essential needs, emotional needs ഒക്കെ ഉണ്ടല്ലോ. വൈകാരികമായ ആവശ്യങ്ങൾ ഇങ്ങനെ കുന്നുകൂടുമ്പോൾ അതിനെ നിയന്ത്രിക്കുക അതിനെ നിയന്ത്രിക്കുക അതെല്ലാം സഫലീകരിക്കാനുള്ള ഓട്ടത്തിലാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്.
ഉം.
ഈ ഉണ്ടാക്കി വെച്ചവരെല്ലാം സുഖത്തിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്തെല്ലാം പ്രശ്നങ്ങളാണ്. പുറംചട്ടയിൽ നമ്മൾ നോക്കുമ്പോൾ മനോഹരമായ വസ്ത്രം, വില കൂടിയ വാഹനം, രണ്ട് നില വീട്, അല്ലെങ്കിൽ അതിനകത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റാണ് വീട് എന്നൊക്കെ പറയുമ്പോഴും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കണം. രാത്രിയിൽ ഉറങ്ങാനാവാത്ത വിധം പ്രശ്നങ്ങളായിരിക്കാം. അന്ന് കുടിലുകളിൽ കിടന്ന് ശാന്തമായി ഉറങ്ങിയ ഒരവസ്ഥ വരണമെന്നില്ല. എന്ന് വെച്ചാൽ കുടിലാണ് ശരി എന്നുള്ളതല്ല പറഞ്ഞത്, അങ്ങനെ ജീവിച്ചാൽ മതിയെന്നുമല്ല പറഞ്ഞത്.
ഉം.
അപ്പോഴ് ഒരാൾ ബാഹ്യം, അവിടെ നമ്മളൊന്ന് തിരുത്തേണ്ടത് ബാഹ്യമായി നേടിയിട്ടുള്ളവരെല്ലാം ബാഹ്യ ശരിയായൊരു നേട്ടത്തിലാണെന്നുള്ള ബോധ്യം ഇല്ലാതെ നിൽക്കുന്നവരായിരിക്കും. കാരണം അത് മണ്ടത്തരമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടായിരിക്കും.
ഉം.
പക്ഷെ അവരൊരിക്കലും അത് പറയുകയില്ല. പണം ഉണ്ടാകുമ്പോഴും മറ്റു കാര്യങ്ങളും ശ്രദ്ധിച്ചോണമെന്നൊന്നും അവർക്ക് കിട്ടിയ അനുഭവം അങ്ങനെയാണെങ്കിലും പറഞ്ഞു കൊടുക്കാറില്ല.
പിന്നെ ഇനിയിപ്പോൾ അതല്ല, കാവ്യ ചോദിച്ചതുപോലെ തന്നെ അവർ സമ്പന്നരും സമ്പന്നരാണ്, ബാക്കി എല്ലാ സുഖങ്ങളും ഉണ്ട്, ഒരു കുറവുമില്ല, മനസ്സുകൊണ്ടുമില്ല ബാഹ്യം കൊണ്ടും ഒരു കുറവില്ല.
കാരണം ഇപ്പം സാമ്പത്തികമായിട്ട് തന്നെ പറ്റിക്കപ്പെട്ടവർ ചിലപ്പോൾ അവർ അവർ മൂലം പറ്റിക്കപ്പെട്ടവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമായിരിക്കും.
അതല്ലേ ഉദ്ദേശിച്ചത്?
അപ്പോൾ ഒരു ദൈവികമായ ശക്തി എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ഇത് തന്നെ അവർക്ക് കൊടുക്കണ്ടേ?
ആ അതെന്താണെന്ന് വെച്ചാൽ പൂർവ്വജന്മ പുണ്യത്താൽ അവർ നിലകൊള്ളും. പൂർവ്വജന്മത്തിൽ ഒരുപാട് ചെയ്ത പുണ്യത്തിൻ്റെ ഫലത്താൽ ഈ ജന്മത്തിൽ അവർ ചെയ്തിരിക്കുന്ന പാപഫലങ്ങളൊന്നും അപ്പോൾ അനുഭവിക്കാതിരുന്നു കൊണ്ട് ഈ ജന്മത്തിലെ ഈ ക്രിയ ഈ വളരെയേറെ എല്ലാ ഭാഗ്യങ്ങളും അനുഭവിച്ച് പോകും. ആ പൂർവ്വജന്മ ഗുണത്താലാണ്, പൂർവ്വജന്മങ്ങളിലെ നന്മയുടെ ഫലമാണ് ഈ ജന്മത്തിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ജന്മത്തിലെ ദോഷഫലങ്ങൾ അനുഭവിക്കാൻ, ചെയ്ത അനീതികളുടെ ഫലം അനുഭവിക്കാൻ വേണ്ടി ഈ ജന്മത്തിൽ ഇനിയും ബാക്കിയുള്ള സമയങ്ങളിൽ എപ്പോഴും സമയത്തെപ്പോഴെങ്കിലും ഒരു സാഹചര്യം ഒരുങ്ങും. ഇല്ലാത്ത പക്ഷം അടുത്ത ജന്മത്തിൽ അതിനു വേണ്ടി ഒരു സാഹചര്യം ഒരുങ്ങും, ഉറപ്പാണ്.
അടുത്ത ജന്മത്തിൽ.
കൂടാതെ അടുത്ത തലമുറകൾക്ക് ഇതിൻ്റെ ഒരു കുടിശ്ശികയായിട്ട് ബാക്കിയെല്ലാം കിട്ടും. അങ്ങനെയുണ്ട്. അപ്പോൾ അടുത്ത തലമുറകളെല്ലാം നശിക്കും. നമ്മളന്ന് ഒരിക്കൽ ചെയ്തല്ലോ, പറഞ്ഞിരുന്നല്ലോ, ഡോക്ടർമാർ അല്ല വക്കീലന്മാർ, അധ്യാപകർ, ഇങ്ങനെയൊക്കെയുള്ളവരെ കുറിച്ചൊക്കെ, റവന്യൂ ഉദ്യോഗസ്ഥരെ കുറിച്ചൊക്കെ പറഞ്ഞതുപോലെ ചെയ്തതിൻ്റെ ഫലം അടുത്ത തലമുറകളിലൂടെ അത് വ്യാപകമായി അനുഭവിച്ചുള്ളൂ.
ഉം ഉം ഉം.
ആ പ്രദേശത്ത് ആ ഒരു കുടുംബം പോലും ഇല്ലായിരുന്ന ഇല്ല ഉണ്ടായിരുന്നതായിട്ടൊരു തെളിവുമില്ല എന്ന നിലയിലേക്ക് മാറും. ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴതുകൊണ്ട് മോശക്കാരായ ആളുകൾ അങ്ങ് നിലനിൽക്കുന്നു എന്നൊന്നും പറയണ്ട, പറയുന്നതില്ല പറയണ്ടെന്ന് വെച്ചാൽ അതൊരു ഞാൻ സമ്പൂർണ്ണമായി കാവ്യ പറഞ്ഞതിനെ നിഷേധിക്കുകയല്ല, മറിച്ച് അതൊക്കെ താൽക്കാലികമാണ്.
ഉം.
അപ്പോൾ അടുത്ത ജന്മത്തിൽ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറൊരു കാര്യം. ഈ ജന്മത്തിൽ തന്നെ അടുത്ത തലമുറകളുടെ കാര്യം കഷ്ടമായി തീരും.
ഇപ്പോൾ ഈ സാമ്പത്തികമായിട്ട് മാത്രമല്ല, അതല്ലാതെയും ഇങ്ങനെ പറ്റിക്കുക എന്നുള്ളത് ഏഹ്, ഒരു തൊഴിലായിട്ടെടുത്തവരാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്.
ഗീതയിലൊരു ശ്ലോകമുണ്ട്, സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. സ്വധർമ്മം, സ്വകർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുക, മറ്റുള്ളവരുടെ ധർമ്മം പോയി നിർവഹിക്കാൻ ആരും പറഞ്ഞില്ല. നമ്മൾ ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാം കാര്യം ചെയ്യുന്നത്.
ഉം.
പക്ഷേ ആദ്യമേ ചിന്തിക്കേണ്ടത് നമുക്ക് അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ? അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അതിനൊരു ഫലമുണ്ട്.
ഉം.
അതിലൂടെ അവർ സുഖം അനുഭവിച്ചെന്നിരിക്കും, ദുഃഖം അനുഭവിച്ചെന്നും ഇരിക്കും. ഇപ്പോൾ വഞ്ചനയിലൂടെയാണ് പണം ഉണ്ടാക്കുന്നതെങ്കിൽ, പലരും ഉണ്ടാക്കുന്നതെങ്കിൽ പോലും അത് കൃത്യമായിട്ട് അയാളുടെ കാര്യം നടപ്പിലാക്കാൻ വേണ്ടി ആ വ്യക്തി അന്നന്ന് കൃത്യമായി കാര്യങ്ങൾ നീക്കുന്നെങ്കിൽ അതിലൂടെയുള്ള ഫലം അയാൾക്ക് കിട്ട കിട്ടുകയില്ലേ?
ഉം ഉം.
പ്രവൃത്തിക്ക് എന്തായാലും ഫലമുണ്ട്.
ഉം.
അത് ദുഷ്കരമായിരുന്നോ, അതിൻ്റെ കാര്യങ്ങളെല്ലാം എങ്ങനെയായിരുന്നു, നീതി അനീതി ഇതെല്ലാം നിർണ്ണയിക്കുന്ന പിന്നെ അടുത്ത കഥയാണ്. പക്ഷേ പരിശ്രമത്തിന് ഫലമുണ്ട്. ഏത് വഴിക്ക് പരിശ്രമിച്ചാലും അതിനൊരു ഫലമുണ്ട്. അതുകൊണ്ട് പരിശ്രമശാലികൾ നേടിക്കൊണ്ടേയിരിക്കും. അവർ മറ്റുള്ളവരെ സഹായിക്കുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പിന്നെ സമൂഹത്തിനെ സമൂഹത്തിനെ പരിഷ്കരിക്കാനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മൾ എല്ലാ വശവും സമഗ്രമായി ചിന്തിച്ചുകൊണ്ട് വേണം നീങ്ങാൻ.
നമ്മുടെ വശം, നമ്മുടെ കുട നമ്മുടെ സ്വധർമ്മം, നമ്മുടെ കുടുംബത്തിനോട് പാലിക്കേണ്ടതായ ധർമ്മം, പിതാവായിരിക്കും പിതൃധർമ്മം, പുത്രധർമ്മം, മാതൃധർമ്മം, സഹോദരധർമ്മം, ഈ ധർമ്മങ്ങളെല്ലാം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് പോവുക.
ഉം.
അതിനിടയ്ക്ക് സാമൂഹ്യധർമ്മം, സുഹൃത്ത് ധർമ്മം, ഇതെല്ലാം വരും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു ധർമ്മമാണ് ഈ സുഹൃത്ത് ധർമ്മം എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ സാമൂഹ്യധർമ്മം എന്നൊക്കെ പറയുമ്പോൾ. ഇപ്പോൾ വ്യക്തിഗതമായിട്ട് എൻ്റെ കപ്പിൽ കാപ്പി നിറഞ്ഞാലേ എനിക്ക് കൊടുക്കാനൊക്കെയുള്ളൂ മറ്റൊരാൾക്കും കൂടി എന്നുള്ള ബോധ്യത്തോടു കൂടി കാപ്പിൽ കപ്പിൽ കാപ്പി നിറയ്ക്കേണ്ടത് എൻ്റേതായ ഒരു ആവശ്യമാണ്. ചിലർ പിന്നെ കൊടുക്കുകയില്ല, ചിലർ കൊടുക്കുന്നു.
ഉം.
ഇത്രയേ ഉള്ളൂ ഈ പറഞ്ഞതിൻ്റെ അവസാന പോയിന്റ്.
അതെ അതെ. ഉം.
പക്ഷേ കാപ്പി ശ്രമിച്ച് നിറച്ചു, അയാൾ ശ്രമിച്ച് കാപ്പി കപ്പിൽ നിറച്ചു, അപ്പോൾ അതിനൊരു ഫലമുണ്ടല്ലോ. അപ്പം ചെയ്യുന്നത് നമ്മൾ സൂക്ഷ്മമായിട്ട് ചെയ്യണം, നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണം, ഏത് മേഖലയിലാണെങ്കിലും. അങ്ങനെയുള്ളവർ ദോഷമാണ് ചെയ്യുന്നതെങ്കിലും ഗുണമാണ് ചെയ്യുന്നതെങ്കിൽ പോലും അതിനൊരു ഫലം അവർക്കുണ്ടാകും. അതുകൊണ്ട് നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ നമ്മളവിടെ ഒരു ധാർമ്മിക മൂല്യങ്ങളെ വെച്ച് അളക്കുമ്പോഴവിടെ വെച്ച് നമ്മൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രവൃത്തി ധാർമ്മികമായി പ്രവർത്തിച്ചാലേ വിജയിക്കാവൂ, അല്ലെ വിജയിക്കുകയുള്ളൂ എന്നൊക്കെയുള്ളൊരു ചിന്തയിലേക്ക് പോവുക, അങ്ങനെയില്ല.
ഉം.
പ്രവർത്തിക്ക് എന്തായാലും ഒരു ഫലമുണ്ട്, ഏതൊരു പ്രവൃത്തിക്കും ഫലമുണ്ട്. അധാർമികമായി ചെയ്താൽ അധാർമികതയും കൂടി അനുഭവിക്കേണ്ടി വരും, ധാർമ്മികമായി ചെയ്താൽ ധാർമ്മികതയും കൂടി അനുഭവിക്കേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ. പക്ഷേ അതിൻ്റെ പ്രത്യക്ഷ ഫലം ഉടനെ കിട്ടേണ്ടത് എന്താണോ, സുഖമാണെങ്കിൽ സുഖം, സമ്പന്നതയാണെങ്കിൽ സമ്പന്നത, അത് കിട്ടും. നമ്മളുടെ ഒരു ട്രഡീഷണൽ ബുദ്ധി കൊണ്ടാണ് നമ്മളങ്ങനെ ഈ ചോദിക്കുന്നത്, ഈ ധാർമ്മികമായി തന്നെ പരിശ്രമിക്കേണ്ടതില്ലേ എന്നുള്ളത്.
ഉം.
അതൊരു ഗുണകരമായ വശമാണെങ്കിൽ പോലും ഈ വശവും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം.
Thank you sir.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.